അത് ഇതാണ് സാർ.
ആ, കൊത്തി ഉണക്കും.
ഇങ്ങനെ കുറച്ച് ഉണക്കി വെക്കും, എന്നിട്ട് പിന്നെ വെക്കുക.
ആ ആ, ഇതാണ് പന.
ആ പന, അതാണ് പന.
ഇത് കൊടപ്പന.
ആ, ഒരു കൊല്ലം വരെ വെക്കുക, ഒരു കേടും വരില്ല.
ഇങ്ങനെ വെക്കാം, കേടും വരില്ല,
ആ, അൽമടിയിൽ അലുവ ഉണ്ടാക്കുക.
അലുവുണ്ടാക്കാം.
ആ, പിന്നെ
അപ്പം ഇത് കണ്ടില്ലേ പനപ്പൊടി. പണ്ടൊക്കെ എല്ലാവരും ചെയ്തിരുന്ന സാധനം കേട്ടോ, ഇപ്പം ആരും ചെയ്യാത്ത ഒരു സാധനം കൂടിയാണ് പനപ്പൊടി അല്ലേ ഇക്ക?
പനപ്പൊടി.
അപൂർവ ആളുകളെ ഈ സാധനങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാക്കുന്നുള്ളൂ. നമ്മളെ മുഹമ്മദ്ക്കാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അതുള്ളത് കോഴിക്കോട് ജില്ലയിൽ മെഡിക്കൽ കോളേജിൻ്റെയും മാവൂരിൻ്റെയും അല്ലേ പെരുവയൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, ഒരു അങ്ങാടിയിലാണ് ഈ വിൽപ്പന, ഈ കച്ചവടം നടക്കുന്നത്.
ആ, പെരുവേൽ
പനപ്പൊടി അല്ലേ? പന.
PK കൂൾബാറിന് സമീപം.
ആ, അപ്പോൾ പറ.
അത് ഇതാണ് കേട്ടോ, PK കൂൾബാർ.
ആ, ഇത് ഒരു ലാൻ്റെ ഇത് കവറ്.
ആ കവറ്
ഇത് 100 രൂപ, 200 രൂപ അല്ലേ?
200 രൂപ.
ആ, പിന്നെ അരക്കിലാൻ്റെ ഉണ്ട്, ഇത് 100 രൂപ അല്ലേ?
അത് 100.
ആ, ഇത് സംഗതി ഇത്
ഇതൊരു 12 ആൾക്ക് കഴിക്കാണ്ടാവും.
12 ആളുകൾ. പക്ഷെ ഇത് ക്ലിയർ ആക്കണം കേട്ടോ.
ആ, പനകഞ്ഞി വെച്ചാൽ 12 ആൾക്ക് കഴിക്കാണ്ടാവും.
അത് ക്ലിയർ ആയതല്ല, ക്ലിയർ ആക്കിയതാണെന്നുണ്ടെങ്കിൽ 500 രൂപയോളം വിലയുണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇക്ക പറഞ്ഞുതരും, ഇതെങ്ങനെ ക്ലിയർ ആക്കുക എന്നുള്ളതൊക്കെ ഇക്ക പറഞ്ഞുതരും.
ആ,
ഇക്ക, നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ് എന്നാ. ഇതിപ്പോൾ ഈ സ്ഥലം ലൊക്കേഷൻ ഉള്ളത് പെരുവയൽ, അതായത് മെഡിക്കൽ കോളേജിൻ്റെയും മാവൂരിൻ്റെ ഇടയിൽ പെട്ട സ്ഥലമാണ്.
ഏതാ പെരുവേല്. ആ, ഇടയിൽപ്പെട്ടത്.
ഇപ്പോൾ ഇവിടെ ഈ അങ്ങാടിയിലാണ് ഇപ്പം നിങ്ങൾ ഈ വിൽപ്പന അല്ലേ?
ആ ആ, പനപ്പടി.
പനപ്പൊടി അല്ലേ? ഇത് എത്ര ഒരുപാട് വർഷമായിട്ട് ചെയ്യണ്ടോ?
ഓ, 3 വർഷമായി.
3 വർഷമായിട്ട് ഇതന്നെ. അത് എവിടുന്നാണ് ഈ പന എവിടുന്നാ നിങ്ങൾ കൊണ്ടുവരുന്നത്?
പന ഓരോ സ്ഥലത്ത് പോയി വാങ്ങുക, മുറിച്ച് കൊണ്ടുവരിക, അത് വിൽക്കുക, അതൊക്കെ തന്നെ.
ആ ആ ആ ആ, എന്നിട്ട് ഇവിടെ വെച്ചുണ്ടാക്കണാണ്, വീട്ടിൽ വെച്ചുണ്ടാക്കണ.
ആ, ഇവിടെ വെച്ചിട്ടുണ്ടാക്കണം. ആ, വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കണം.
ഇത് എത്ര കിലോ പൗഡർ പൊടിയാ?
ആ, 1 കിലോ.
1 കിലോ.
ആ, അതിന് 200.
ഇതെന്താ റേറ്റ്? 200. ഇത് അര കിലോനോ?
അത് അര കിലോ.
ഇതെന്താ 100 അല്ലേ?
അത് 100.
ആ, പിന്നെ കൂടുതൽ വേണ്ട ആവശ്യപ്പെട്ട് വരലുണ്ട് ആളുകൾ, കൂടുതൽ ആവശ്യപ്പെട്ട് വരലുണ്ടോ?
അല്ലേ? ഇവിടെ ഇപ്പം ഇന്ന് കൊണ്ടുപോയി പിന്നെ ഇവിടേക്ക് തിക്കോടിക്ക്.
ആ
അത് പിന്നെ മണ്ണാർക്കാട്.
ആ,
മണ്ണാർക്കാടേക്ക് 50, ഒരു 30, 2 പ്രാവശ്യം ഇപ്പോൾ കൊണ്ടുപോയി.
കൊണ്ടുപോയില്ലേ?
ഓ,
ആ ഹാ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും സാധനം കിട്ടും.
എപ്പോൾ വന്നാലും സാധനമാണ് അങ്ങാടി.
ആ, ഈ അങ്ങാടി തന്നെ. ഇതാണ് നമ്മളെ റൂമില്ലേ, പണി റൂം അല്ലേ?
നമ്മുടെ റൂം ഇതാണ്. ഇത് പന ഉണക്കിയിട്ടതാണ്.
ആ, അന്ന് പണിക്കാരൊന്നുമില്ല.
ഇന്ന് പണിക്കാറില്ല.
പേടിപ്പിച്ചല്ലേ സട്ടർ. ആ
ഇത് പന ഉണക്കിയിട്ടതാണ്.
ആ ആ, പുറത്തേക്ക്.
അത് പുറത്തേക്ക് വേണം, പുറത്തേക്ക് വെച്ച് തരാം.
ഇതിപ്പോൾ ആദ്യം ഇങ്ങനെയാണോ ചെയ്യല്?
ആദ്യം ഇതിങ്ങനെ ഉണക്കുക, ഇങ്ങനെ.
ആ, പന കൊത്തിയിട്ട്.
ആ, എന്നിട്ട് മില്ലിൽ കൊടുക്കുക.
ആ ആ ആ, ഇങ്ങനെ ഇങ്ങനെ കൊത്തി ഉണക്കും.
അത് ഇതാണ് സാധനം. അതാ ഇങ്ങനെ കുറച്ച് ഉണക്കി വെക്കും, എന്നിട്ട് പിന്നെ വെക്കുക,
ആ ആ, ഇങ്ങനെ.
മില്ലിൽ കൊടുക്കുക, പൊടിപ്പിക്കുക.
ആ, ഇത് പന വെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി വെക്കും, First step.
ആ, അങ്ങനെ ആക്കി വെക്കും. First വെക്കും.
ആ, എന്നിട്ട് ഇത് മില്ലിൽ നിന്ന് ആട്ടുക,
ആ, മില്ലിൽ ആട്ടെ, മില്ലിൽ നിന്ന് പൊടിക്കൂ.
പൊടിക്കും.
ആ ആ, പൊടിച്ചിട്ട് പിന്നെ പുരയെ കൊണ്ടുപോകും.
അരി പൊടിക്കണ പൊടിക്കലോ. ആ, പിന്നെ എന്താ ചെയ്യുക?
പിന്നെ പുരയെ കൊണ്ടുപോയി പിന്നെ തരിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ,
പിന്നെ മറ്റേ പനപ്പൊടിയുണ്ട്.
ഏത്?
ആ, അതായത് എല്ലാ പണിയും കഴിഞ്ഞ പനപ്പൊടി, അതിന് 500 വില.
പിന്നെ ഒരു പണിയില്ല കൊണ്ടുപോകണവർക്ക്.
ആ, ഇതിപ്പോൾ നമ്മൾ പൊടി എന്താ ചേട്ടൻ്റെ?
ഇത് പൊടി കൊണ്ടുപോയി വെള്ളത്തിൽ അരിക്കണം,
അരിക്കണം.
വെള്ളത്തിൽ അരിച്ചെടുക്കണം, ആ ഒഴിവാക്കണം, ആ ഊറ്റണം.
അരിച്ചിട്ട് ആ മട്ട് ഊറ്റണം, മട്ട് ഊറ്റണം. ആ ആ, അതാണ് ഇപ്പം നമ്മൾ വിൽക്കണ പൊടി അല്ലേ?
അങ്ങനെയാണ്. ആ, അതാണ് നമ്മൾ അത് ഇത് നമ്മളെ പിന്നെ പന സ്റ്റോക്ക് ചെയ്യുന്നതാണ്.
ഏത്? അത് പൊടിക്കാനുള്ളത് അല്ലേ?
ആ, ഇതാണ് പന, പനൻ്റെ മുറി ഇതാണ്.
ഇതാണ് പന.
ആ പന, അതാണ് പന.
ഇത് സാധാരണ നമ്മളവിടെ ഉണ്ടാവണ പന തന്നെയല്ലേ?
ആ പന തന്നെ കൊടപ്പന.
കൊടപ്പന.
ആ
ആ, ഇതിപ്പോ ഇതിൻ്റെ ഒരു ബാക്കി പീസാ?
ആ, അത് അടിക്കണ പീസാ, കൊത്തണ പീസാ.
കൊത്തണ പീസാണ് അല്ലേ?
ആ
ഇത് വെച്ചിട്ട് കട്ട് ചെയ്യണ പീസാ.
ആ ആ, അതാണ്.
ആ ആ ആ. ഇത് പൊടിയുള്ള പനി, പൊടി അങ്ങനില്ലേ?
അങ്ങനെ ഉണ്ടാക്കാനുണ്ട്, പൊടി ഇല്ലാത്തതുണ്ട്, പൊടി ഉണ്ടാവില്ല, പൊടി ഇല്ലാത്തതുണ്ട്.
എല്ലാ പനക്കും പൊടി ഉണ്ടാവില്ലല്ലോ. ആ ആ. അപ്പം ഇന്ന് പണിക്കാരൊക്കെ ലീവാണ്.
ഇന്ന് പഠിക്കാൻ ലീവാ.
ഇതിപ്പോൾ നമ്മൾ എത്ര ഓരോ ദിവസം നമ്മൾ ഒരുപാടുണ്ട്. ഇതിപ്പോൾ
ഇതൊരു കൊല്ലം വരെ എങ്ങനെ വെക്കണം, കേട് വരില്ല, കേട് വരില്ല, എങ്ങനെ വെക്കാം, ഒരു കൊല്ലം വരെ വെക്കാം, ഒരു കേടും വരില്ല.
ഒരു കേടില്ല. ആ, ഇങ്ങനെ വെക്കാം, കേടും വരില്ല.
ആ, അങ്ങനെ ഉണങ്ങണ, അങ്ങനെ ഉണങ്ങണതാണ്.
ആ, ഇതിന് പൊടിച്ചതാണ്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട അതിന് പൊടിച്ചാണ്, പന പൊടിച്ചെടുത്താണ് അല്ലേ?
ആ, പൊടിച്ചാണ്. ഇനി ഇനി വെള്ളത്തിൽ അരിക്കണം.
ആ, അരിക്കണം.
ആ തുണി ഒരു ചെമ്പിൻ്റെ അകത്ത് തുണി കെട്ടുക, തുണി കെട്ടിയിട്ട് വെള്ളം നിറച്ച് വെള്ളം എടുത്തിട്ട് ഇതിൽ കൈ ശരിയാ അതൊന്ന് ഇളക്കിയാൽ അങ്ങനെ പൊടിയൊക്കെ അടിയിലേക്ക് പോകും.
ആ ആ ആ ആ ആ. തുണി സാധാ കോട്ടൻ്റെ തുണിയിൽ അരിച്ചാൽ മതിയാ?
അരിച്ചാൽ മതി, നൈസായിരിക്കണം തുണി.
ആ ആ ആ.
അപ്പോൾ അതിലരിച്ചാൽ സുഖമായിട്ട് പൊടി താഴെ ഉണ്ടാകുക.
പൊടി താഴെ ഉണ്ടാവും.
എന്നിട്ട് അതിൽ ലേശം ഒരു 100-120 ഗ്രാം ഉണ്ടാവും ഇതിൽ ചണ്ടി, ഇതേ ഒഴിവാക്കണ്ടുള്ളൂ.
ആ, ഒഴിവാക്കണ്ടുള്ളൂ. അങ്ങനെ എത്ര വട്ടം അരിക്കണോ?
അപ്പോൾ അത് അരിക്കലൊരിക്കൽ അരിച്ചിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ അത് വെള്ളം ഊറും, പൊടി അടിയിലുണ്ടാവും, കട്ടിയായി നിൽക്കും.
ഒരു വട്ടം അരിച്ചാൽ മതി. ആ ആ ആ
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നെ ആ വെള്ളം ഇങ്ങനെ മെല്ലെ ഒഴിവാക്കുക.
ആ
പിന്നെ കുറേ ലാസ്റ്റ് വെള്ളം പാരുക, ഒറ്റ കലക്കൽ ഒന്നായിട്ട്.
ആ. നമ്മളെ കൂവ ഉണ്ടാക്കണം അതേമാതിരി തന്നെ അല്ലേ?
ആ, അതേമാതിരി തന്നെ അതേമാതിരി ആ ആ ഒന്നായിട്ട് കലക്കി ഒന്നുകൂടി ഇടുക.
ആ ആ ആ
അപ്പോൾ പിന്നെ തെളിയാൻ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ഓക്കെ. നമ്മളെ കൂവ ഉണ്ടാക്കണം അതേ സിസ്റ്റം തന്നെ.
അതേ ശരി.
ആ, ഇത് ഊറി എടുക്കണം.
ആ, ഇതിങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയേക്കരുത്, അത് വെക്കരുത്, ഇത് പുറത്ത് വെക്കാം.
ആ ആ ആ. ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ആ, പുറത്ത് വെക്കാം.
ആ, പുറത്തൊരു കൊല്ലം വരെ വെക്കാം, ഒന്നും കേടാവില്ല, ഗ്യാരണ്ടിയാണ്.
ആ, വെക്കാം, ഒന്നും കേടാവില്ല. ആ ഹാ ആ.
അതാണ്, അങ്ങനെയാണ് ഇതിൻ്റെ പണി.
അപ്പം ഇതിപ്പോൾ ഒരു കിലോൻ്റെ പൊടി 200 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു കിലോൻ്റെ പണി. ആ, 200 രൂപ
ഇത് നമ്മളടുത്ത് കൂവ നിങ്ങൾ ക്ലിയർ ആക്കിയത് ഉണ്ടാവുന്നുണ്ടോ? നിങ്ങളടുത്ത്
ക്ലിയർ ആക്കിയത് കഴിഞ്ഞ് തീർന്നില്ല.
സാധനം ഉണ്ടാവലുണ്ടോ?
ആ, ഉണ്ടാവില്ല.
അതെന്താ വില ഒരു കിലോക്ക്?
അതിന് കിലോ 500, 500 അതിനാവശ്യക്കാർ ഇഷ്ടംമാതിരി ആളുണ്ട്.
കിലോ 500 റുപ്യ അല്ലേ? അതിന് ആവശ്യക്കാരുണ്ട്, ഒന്നും നോക്കണ്ട. ആ, ഇതായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ വിഭവങ്ങൾ എന്തൊക്കെയാണ് പനപ്പൊടിയായിട്ട്?
ആ ആ, പനമ്പടിയായിട്ട് അലുവ ഉണ്ടാക്കുക.
അലുവുണ്ടാക്കാം, വരിക.
ആ, പിന്നെ സാധാരണ കുടിക്കണ രൂപത്തിൽ ഉണ്ടാക്കുക.
ആ, കാക്കാ കൊടുക്കി, കാക്കാ കൊടുക്കി.
ആ, ആക്ക വാങ്ങും, ആക്ക അല്ല.
ആ, വാങ്ങാ. നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ? നിങ്ങൾ വാങ്ങലുണ്ടാ? നിങ്ങളെവിടെ സ്ഥലം? ഇവിടെ അടുത്ത് തന്നെ. ആ, ഇവിടുന്ന് കൊണ്ടുപോക്കുന്നുണ്ട് അല്ലേ?
അടിപൊളി സാധനല്ലേ?
നിങ്ങൾ ഇതാ കൊണ്ടുപോക്ക് അതോ മറ്റേ വൃത്തിയാക്കിയ കൊണ്ടുപോക്ക്?
ഷുഗറിന് വൃത്തിയാക്കിയ കൊണ്ടോ മറ്റേ കൊണ്ടോ നല്ല സാധന.
മറ്റേ കൊണ്ടുപോകും അല്ലേ? ആ, ഈ രണ്ടും ഒരേപോലെ തന്നെ അല്ലേ?
അത് അരിക്കിനൊക്കെ പറഞ്ഞു തരുമോ?
ആ, പറഞ്ഞെന്ന് ഇക്ക പറഞ്ഞു നിൽക്കണേ.
ക്ലാസ് എടുത്ത് തരുമോ?
ആ, പറഞ്ഞു നിൽക്കണേ, അതൊക്കെ പറഞ്ഞു നിൽക്കണേ. നിങ്ങളിപ്പോൾ ഏതാ വാങ്ങണത്? നിങ്ങളേതാ വാങ്ങണേ? വാങ്ങണല്ലേ? ഇത് വാങ്ങല്ലേ?
തരിക്കുന്ന ആളാണ്.
ഇതിപ്പോ ചിലർക്ക് അറിയുണ്ടാവില്ല, ഇതിപ്പോ ഇങ്ങനെയാണ് കൊണ്ടുപോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ ഒക്കെ പറഞ്ഞു നിൽക്കണേ.
ആ
പക്ഷേ നല്ല റിസ്ക് ആണ് ഇപ്പൊ ഇത് പണി.
പണി റിസ്ക് തന്നെ.
ആ അല്ല അതല്ല, നമുക്ക് ഇനി
റിസ്ക്കുള്ള പണിയൊക്കെ കഴിഞ്ഞു.
മുറിച്ച് കൊണ്ട് അരിച്ചെടുക്കാൻ വലിയ പണിയൊന്നുമില്ല, ചെറിയ പണിയേ ഉള്ളൂ.
അരിച്ചെടുക്കാൻ. ആ ആ ആ പിന്നെ അതിലുള്ള ഒരു ഊറ്.
തുണി കെട്ടി അരിക്കുക, അത് തന്നെ. ഫസ്റ്റ് ഊരിയിട്ട് വെള്ളം ഒഴിവാക്കുക, അങ്ങനെ ചെയ്യുക.
ആ ആ ആ അത്രേ ഉള്ളൂ. ആ ആ ആ ഇപ്പൊ ഇവിടെ വന്നാൽ എന്നും സാധനം കിട്ടും അല്ലേ?
ഓ.
ഓ, ഇതിപ്പോ എത്ര കാലായി?
അരിച്ചെടുക്കണ.
ഓക്കെ.